കൊല്ലം സഹോദയ കലോത്സവത്തിൽ കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിന് നേട്ടം. വിജയികളെ സ്കൂളിൽ അനുമോദിച്ചു.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ സി ബി എസ് ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ നടത്തിയ ജില്ലാ സർഗോത്സവത്തിൽ കാറ്റഗറി ഒന്ന് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും കാറ്റഗറി മൂന്ന് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും പൊതുവിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി എണ്ണൂറ്റി പത്ത് പോയിന്റുകളോടുകൂടി ഓവറോൾ മൂന്നാം സ്ഥാനം കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിന് ലഭിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ നൂറിലധികം വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗത ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ഗായത്രി സെൻട്രൽ സ്കൂൾ ഈ കഴിഞ്ഞ സർഗോത്സവം കൊല്ലം സഹോദയയുടെ ആഭിമുഖ്യത്തിൽ നടന്നതിൽ കുട്ടികൾ വൻ വിജയം കരസ്ഥമാക്കിയ കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. കുട്ടികൾ പങ്കെടുത്ത പൊതുവായ ഗ്രൂപ്പ് ഇനങ്ങളിൽ പന്ത്രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിൽ എട്ട് ഗ്രൂപ്പ് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനവും രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിൽ രണ്ടാം സ്ഥാനവും ഉൾപ്പെടെ വ്യക്തിഗതമായും അല്ലാതെയും ഗായത്രി സ്കൂളിന്റെ വിജയം വളരെ അഭിനന്ദനാർഹമാണ്. വിജയികളായിട്ടുള്ള എല്ലാ കുട്ടികളെയും ഒപ്പം അവരെ സംഘടിപ്പിച്ച് പരിശീലിപ്പിച്ച അധ്യാപകരെയും അഭിനന്ദിക്കുന്നു.
വിവിധ കാറ്റഗറികളിലായി പെൻസിൽ ഡ്രോയിംഗ്, ലളിത സംഗീതം, ഇംഗ്ലീഷ്, മലയാളം പ്രസംഗങ്ങൾ, ഡിജിറ്റൽ പെയിന്റിംഗ്, നാടോടി നൃത്തം, സംഘനൃത്തം, mono act, mimicry, English essay എഴുത്ത്, മലയാളം കഥാരചന, ഓയിൽ പെയിന്റിംഗ്, ആങ്കറിംഗ്, മാപ്പിളപ്പാട്ട്, കോൽക്കളി, തിരുവാതിര, ഒപ്പന, ദഫ്മുട്ട്, മൂകാഭിനയം, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങി വിവിധ ഇനങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. വിജയം വരിച്ച കുട്ടികളെയും കലാപ്രതിഭകളെയും സ്കൂളിൽ നടന്ന പ്രത്യേക യോഗത്തിൽ അനുമോദിച്ചു. School management committee chairman Professor Doctor P Vinod മുഖ്യാതിഥിയായി പങ്കെടുത്തു. സമ്മാന വിതരണവും നടത്തി.
കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റു സ്കൂളിൽ പോയി പങ്കെടുക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ഇവന്റ് കണ്ടക്ട് ചെയ്യുന്നതെന്ന് അതിശയത്തോടെ നമ്മൾ കണ്ടിരുന്നത്. നമ്മുടെ സ്കൂളിൽ നമ്മുടെ ഷാജി സാറും ടീമും കൂടെ ചേർന്ന് വളരെ മെറ്റിക്കുലസ് ആയിട്ട് മറ്റു സ്കൂളിൽ നിന്ന് വന്ന മുപ്പത്തിമൂന്ന് സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും പ്രിൻസിപ്പൽമാരും അച്ഛന്മാരും ഒക്കെ ഹൈ റൗണ്ട് ഓഫ് അപ്ലോസ് ആണ് നമ്മുടെ സ്കൂളിലെ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിന് നമുക്ക് കിട്ടിയത്. അത് അതിന് ചുക്കാൻ പിടിച്ച സ്കൂളിലെ നമ്മുടെ ഷാജി സാറിനും ജനറൽ കൺവീനർ ആശ്രമാവിനും പ്രിൻസിപ്പലിനും അധ്യാപകർക്കും അനധ്യാപകർക്കും സർവോപരി ഇതിന് വൻ വിജയമാക്കി തീർത്ത പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങൾക്കുള്ള കൺഗ്രാറ്റ്സ് നമ്മൾ അറിയിക്കുന്നു. എല്ലാവരും ചേർന്ന് ഇത് വിജയകരമാക്കിയതിന് ഒരു ഹൈ റൗണ്ട് ഓഫ് അപ്ലോസ് കൊടുക്കാം. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു സ്പിരിറ്റിന്റെ ഭാഗമാണ്. ഇതിൽ നിന്ന് കുഞ്ഞുങ്ങൾ എന്ത് മനസ്സിലാക്കിയെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആയിട്ടുള്ളത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികളെക്കാൾ ഉപരി ഇതിൽ പ്രോഗ്രാം ഒബ്സർവ് ചെയ്ത കുട്ടികളാണ്. എങ്ങനെയാണ് ഒരു മെഗാ ഇവന്റ് കണ്ടക്ട് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കേണ്ട ശ്രദ്ധ, ആ ശ്രദ്ധയെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ രീതിയിലുള്ള പ്ലാനിങ്, ഫുഡ് കമ്മിറ്റി ഉണ്ട്, അക്കോമഡേഷൻ കമ്മിറ്റി ഉണ്ട്, പ്രോഗ്രാം കമ്മിറ്റി ഉണ്ട്, ഈവൻ ടോയ്ലറ്റ് പോലും മെയിൻറ്റെയിൻ ചെയ്ത രീതിയെ പറ്റി ഇവിടെ വന്ന പല അധ്യാപകരും പ്രിൻസിപ്പൽമാരും സംസാരിച്ചത് വളരെ ഹൈ ആയിട്ടാണ്. അത് നമ്മുടെ ഒരു ക്വാളിറ്റിയാണ്, ഗായത്രിയുടെ ഒരു ക്വാളിറ്റിയാണ് പ്രകടമായത്. ഇതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഷാജി സാറിനെയും ടീമിനെയും ഒക്കെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാനായിട്ട് ഇനിയും മുന്നോട്ട് ഗായത്രി മുമ്പോട്ട് പോകുമ്പോൾ.
Principal Leena Shankar, chief coordinator Ashna Rajan, vice principal Sheeja P Nair, observer Shruti Vijayan, I T director C S Narayanan തുടങ്ങിയവരും വിവിധ വിഭാഗങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഇത്തരം കലാപുരസ്കാരങ്ങൾ കൂടുതൽ വിജയത്തിനായുള്ള പ്രചോദനമാണെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. C D net news, Kayamkulam.